Mammookka യുമായിട്ട് ഒരു കൊമ്പ് കോർക്കുന്ന ഒരു പടം മേജർ രവി സംവിധാനം ചെയ്യുന്നു, രാജീവ് ഗാന്ധി അസോസിയേഷന് ശേഷമുള്ള അന്വേഷണം അല്ലേ?
ആ
ആ ഒരു പ്രോജക്റ്റ് വന്നപ്പോഴത്തേക്ക് അത് നല്ലൊരു കൺസെപ്റ്റ് ആയിട്ട് തോന്നിയായിരുന്നു.
തോന്നിയിരുന്നു. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എനിക്ക് പാട്രിയോട്ടിസം എൻ്റെ ഒരു വലിയൊരു സംഭവമാണെന്ന്.
ഉം.
അപ്പോൾ ഒരാളിപ്പോൾ ജയ് ഹിന്ദ് അല്ലെങ്കിൽ ഭാരത് മാതയ്ക്ക് ജയ് എന്ന് വിളിച്ചാൽ ഞാൻ അവിടെ നിൽക്കും.
ഉം, ഉം.
എനിക്ക് അത്ര സ്പിരിറ്റുള്ളൊരു സംഭവമാണത്. നമ്മുടെ ഈ നാടിനെക്കുറിച്ചുള്ള, നാടിന് വന്ന ദുരന്തങ്ങളടക്കമുള്ള എല്ലാ സംഭവങ്ങളും എനിക്ക് സിനിമയാക്കണമെന്ന് ഞാൻ ചിന്തിക്കുന്ന ഒരാളാണ്.
ഉം.
കാരണം ആ പടത്തിലാന്നുകൊണ്ട് ഞാൻ കാർഗിൽ വാറിൽ മരിച്ച ആളുകളുടെ ഫാമിലിയൊക്കെ കൊണ്ടുവന്ന് ആബാദ് പ്ലാസിലൊരു പ്രോഗ്രാം വെച്ചിരുന്നു.
ഉം.
എന്നിട്ട് എല്ലാവരെയും സഹായിക്കുകയും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിരുന്നു.
ഉം.
അതിലെൻ്റെ ആദ്യത്തെ പടം വാർ ആൻഡ് ലവ് ആണല്ലോ.
ഉം, അതെ.
വാർ ആൻഡ് ലവ് വെച്ചാൽ അത് എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്താണ് തൃപ്പൂണിത്തറ അന്ന് കാർഗിൽ വാറിൽ മരിച്ചത്.
ഉം.
പിന്നെ എന്നെ സഹായിച്ച ഒരു മേജറെ കുറിച്ച് ഞാൻ പറഞ്ഞു, മേജർ അശോക് കിണി.
ഉം.
അദ്ദേഹമാണ് നമ്മുടെ ആളുടെ ഡെഡ് ബോഡി അവിടെ നിന്ന് എടുത്തിട്ട് നമ്മുടെ കണക്കിൽ പെടാത്തതാണ് ശരിക്കത്, കണക്കന്ന് വന്നില്ല അതിൻ്റെ.
ഉം. ഉം, ഉം.
അത് നേരെ അന്നത്തെ ഈ നമ്മുടെ കേന്ദ്ര മന്ത്രി അറിയിച്ചത്, ജോർജ് ഫെർണാണ്ടസിനെ അറിയിച്ചൊക്കെ അദ്ദേഹമാണ്.
ഉം, ഉം.
അപ്പോൾ നമ്മുടെ നാട്ടിലുണ്ടായ ഒരു നമ്മുടെ ഒരു വാറ് അതാരും ശ്രദ്ധിക്കാതെ പോകരുത്, ഇതിൻ്റെ പ്രോഫിറ്റ് ഈ മരിച്ചുപോയ ആളുകളുടെ വിധവകൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളന്ന് ഞാനതിൽ പ്ലാൻ ചെയ്തു. ആ പടം എനിക്ക് അന്ന് ഭയങ്കര താല്പര്യം തോന്നിയൊരു സിനിമയായിരുന്നു.
ഉം.
അതിന് പ്രോഫിറ്റ് എനിക്ക് ഉണ്ടായില്ലെങ്കിലും ഞാൻ അതിനു വേണ്ടി ഏകദേശം ഒരു അമ്പത്തഞ്ച് ലക്ഷം രൂപ ചിലവാക്കിയിട്ട് ഞങ്ങൾ അബാദ് പ്ലാസിലൊരു പരിപാടി നടത്തിയിട്ട് ഇവർക്കെല്ലാം നമ്മൾ സാമ്പത്തിക സഹായം, അവരെ ആദരിക്കുകയും സാമ്പത്തിക സഹായം ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭം വെച്ച് പാവങ്ങളെ സഹായിക്കുക എന്നുള്ള ഉദ്ദേശം കൊണ്ട് മാത്രമുള്ള പ- പടം എടുക്കുന്നത്.
ആ അത് അത് ചെയ്തത്.
ഏ, Mammookka യെ ആദ്യമായിട്ട് കാണുന്നത് എങ്ങനെയാണ്? ആ സെറ്റ് ആ ആ പ്രോജക്റ്റ് ബന്ധപ്പെട്ടാണോ?
അല്ലല്ല, Mammookka യെ ഞാൻ വീട്ടിൽ പോയാൽ കാണുന്നത്.
ഉം.
അതാണ് ഞാൻ ആകെ വീട്ടിൽ പോയി കണ്ടൊരു ആർട്ടിസ്റ്റ്.
ഉം, ഉം, ഉം.
വേറെ ആരും ഞാൻ അങ്ങനെ പോയി കണ്ടിട്ടില്ല.
ആ നിമിഷം ഓർക്കുന്നുണ്ടോ? സാറ് ചെല്ലുമ്പോൾ Mammookka എന്ത് ചെയ്യുന്നു? നേരത്തെ വിളിച്ചിട്ടാ ചെല്ലുന്നത്.
പക്ഷെ അതിന് മുമ്പ് എനിക്ക് നേരത്തെ അറിയാം, നമ്മുടെയൊക്കെ വിട്ടുപിരിഞ്ഞൊരു പി പി മുകുന്ദൻ എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്, വലിയൊരു ലീഡറായിരുന്നു.
ആ ആ ഓക്കെ.
അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ Mammookka യുടെ വീട്ടിൽ പോയിട്ടുണ്ട് അന്ന് ഞാൻ കൊച്ചിയിലുള്ള സമയം.
ഉം.
അപ്പോൾ ആ Mammookka വന്ന് ആ ബുക്കൊക്കെ വാങ്ങി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞങ്ങളോട് ഇരിക്കാൻ പറഞ്ഞു, കാപ്പിയൊക്കെ തന്ന് വിട്ടിട്ടുണ്ട്.
ഉം.
ആ ഒരു ഓർമ്മ എനിക്ക് Mammookka യോട് അന്ന് അതുവരെ ഉള്ളൂ.
ഉം.
പിന്നെ നമ്മളിന്ന് അവർ ഓർക്കേണ്ട കാര്യം അന്നില്ലല്ലോ.
ഇല്ല, അതെ.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം Mammookka കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് എൻ്റെ വീട്ടിൽ വന്നിരുന്നു, എന്നോട് വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്ത് പോയതാണ് ഈ അടുത്ത്.
ആ ഈ അടുത്ത സമയത്ത്. ആ
അപ്പോൾ ഞാൻ അപ്പോൾ Mammookka യെ കണ്ടപ്പോൾ Mammookka പറഞ്ഞെന്നോട്, ഓ ഞാൻ ശശി അയ്യഞ്ചിറ എന്ന് പറഞ്ഞപ്പോൾ ഒരു വലിയ പ്രായമുള്ള ഒരാളാണ്, ഇത്ര Cinema ചെയ്ത ആളല്ലേ, എങ്ങനെയാ വിചാരിച്ചത്, ഇതാണല്ലേ ശശി അയ്യഞ്ചിറ എന്നുകൊണ്ട് എന്നോട് സംസാരിച്ചത്.
അല്ല, അന്ന് മിഷൻ ഹൺഡ്രഡ് ഡേയ്സിൽ പരിചയം അല്ല.
അതിന് മുമ്പാണ് ഞാൻ പറഞ്ഞത് ഞാൻ Mammookka യുടെ വീട്ടിൽ പോയത്.
ആ ഓക്കെ ഓക്കെ ശരി. ആ അപ്പൊ എന്നിട്ട് ആ പ്രോജക്റ്റ് Mammookka യോട് സംസാരിക്കുന്നതൊക്കെ ആരായിരുന്നു ഈ മിഷനെ പറ്റിയുള്ള?
മിഷൻ നയൻറ്റി ഡേയ്സാ, അത് മേജർ രവി.
നയൻറ്റി ഡേയ്സിനെ പറ്റി. ആ സാർ കഥ ഫുള്ള് കേട്ടു.
അത് ഞാൻ മേജർ രവിയുടെ നിന്ന് കഥ കേട്ടു.
ഉം.
പിന്നെ Mammookka എന്നെ വിളിച്ചാകെ ചോദിച്ചത്, ശശി നീ ഓക്കെ അല്ലേ എന്ന് വെച്ചു പടം ചെയ്യാൻ. ഞാൻ പറഞ്ഞു റെഡിയാണ് Mammookka.
ഇത്ര വലിയ പ്രോജക്റ്റ് ആയോണ്ടാ ചോദിച്ചു.
ആ Mammookka റെഡിയാന്ന് പറഞ്ഞു.
ഉം.
അതിലെനിക്കൊരു വേറൊരു നല്ലൊരു അനുഭവം ഉണ്ടായെന്ന് വെച്ചാൽ, പടം റിലീസ് ചെയ്യാൻ പോകുന്നതിൻ്റെ ഒരു പതിനഞ്ച് ദിവസം മുമ്പ് ഞാൻ Mammookka യെ ഞാൻ വിളിക്കുകയാണ്, Mammookka ഞാൻ ഒരു അറുപത് ലക്ഷം രൂപ നിങ്ങൾക്ക് തരാണ്ട്, അത് വേണ്ടേ എന്ന് വെച്ചപ്പോൾ Mammookka പറഞ്ഞു, ശശി അയ്യഞ്ചേരിയല്ലേ, നിങ്ങളുടെ കയ്യിൽ വെച്ചോ പൈസ, ഞാൻ ഇത് കഴിഞ്ഞിട്ട് വിളിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല Mammookka, പടം എന്തെങ്കിലും മോശമായിട്ട് അങ്ങനെ വന്നാൽ പിന്നെ ബുദ്ധിമുട്ടാവില്ലേ, നിങ്ങളുടെ കയ്യിലിരിക്കണ പൈസ ഇല്ല, അത് ബാങ്ക് പോലെയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് പടം റിലീസ് ചെയ്തിട്ട് ഏകദേശം ഒരു നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോഴാണ് Mammookka എന്നെ വിളിച്ചത്.
ഉം.
ഓ ശശി, നമുക്ക് കുറച്ച് പൈസ തരാണ്ട് കേട്ടാ.
ഉം.
ഞാൻ പറഞ്ഞു പറഞ്ഞോ എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ പിറ്റേ ദിവസം തന്നെ അവിടെ പോയി ഞാൻ അദ്ദേഹത്തിന് പൈസ കൊടുത്തു കൊടുക്കുകയും ചെയ്തു.
പക്ഷെ പടം പരാജയപ്പെട്ടില്ല സാറേ, സാമ്പ അപ്പൊ പിന്നെ എ- എങ്കിലും അദ്ദേഹം ചോദിച്ചു അല്ലേ?
ആ പടം പരാജയമാണ്, എനിക്ക് നഷ്ടമാണ്.
അതാണ് ഏറ്റവും വലിയ സങ്കടകരമായ കാര്യം.
അല്ല, അത് അങ്ങനെയൊന്നും എനിക്ക് തോന്നിയില്ല.
ആ.
കാരണം ഞാൻ അദ്ദേഹത്തോട് വാക്കുറപ്പിച്ച് അഗ്രിമെൻ്റ് ചെയ്ത പൈസയല്ലേ, ആ ഞാൻ പൈസ കൊടുത്തു.
ആ അറുപത് ലക്ഷം രൂപയും കൊ- കൊടുത്തു കൊടുത്തു. സാറിന്റെ പരാ അല്ലെങ്കിൽ സാധാരണപ്പെട്ട ഏ, പണ്ട് കേട്ടിട്ടുണ്ട് നസീറൊക്കെ ഒരു പടം പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ആ പ്രൊഡ്യൂസറെ സഹായിക്കാനുള്ള മനസ്കതിയൊക്കെ നടന്മാർക്കുണ്ടെന്ന്. ഈ പടം പരാജയമായിട്ട് പോലും അത്രയും പടം പൈസ മേടിച്ചു എന്നുള്ളതാണ് അല്ലേ?
മുഴുവൻ പൈസ ഞാൻ കൊടുത്തിരുന്നു.
കൊടുത്ത്. അതാണ് പ്രൊഡ്യൂസറുടെ ഒരു ധർമ്മം എന്ന് പറയുന്നത് അല്ലേ?
അതന്നെ.
ആ. അതിന്റെ ലൊക്കേഷനിലൊക്കെ സാർ പോയായിരുന്നോ? അത് ഉം.
ആ പിന്നെ ഞാൻ ലൊക്കേഷനിൽ പോയിരുന്നു.
ഉം.
അന്ന് ഞാനൊരു വണ്ടി, പുതിയ വണ്ടി എടുത്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് Mammookka എറണാകുളത്ത് വന്ന വഴിക്ക് എല്ലാവരും ഒന്ന് നിൽക്ക്, ഞാൻ ഒരു മിനിറ്റ് പ്രൊഡ്യൂസറെ വണ്ടി ഓടിക്കട്ടെ എന്നിട്ട് എൻ്റെ ബെൻസ് വണ്ടി കയറി Mammookka ഓടിച്ചു, ഞാൻ കൂടിയിരുന്നു. എറണാകുളത്തൊന്ന് കറക്കിയിട്ട് വീണ്ടും അവിടെ വന്നു. അപ്പോൾ അതൊക്കെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ചില അനുഭവങ്ങളാണ്.
നമുക്കിവിടെ അടുത്ത് ഇടപഴകാൻ പറ്റിയ ഒരു സമയങ്ങളല്ലേ?
ആ
ആ. ഈ അതിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ആ വിഷയമല്ലാതെ വളരെ സ്മൂത്തായാണ് സംഭവം പോയിക്കൊണ്ടിരുന്നത്.
അതെ അതെ
അതിൽ ഓരോ ഘട്ടത്തിലും ഇത് വലിയ സംഭവം ചർച്ചാ വിഷയമാവുന്ന സാറിനൊരു ധാരണ ഉണ്ടായിരുന്നു.
അതെ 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 എനിക്ക് തോന്നിയത് ഒരു നമ്മുടെ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി നമ്മുടെ മണ്ണിൽ തന്നെ ബോംബ് ബ്ലാസ്റ്റിൽ കൊല്ലപ്പെടില്ലേ, അപ്പം അതെൻ്റെ മനസ്സിനെ വല്ലാതെ സ്ട്രൈക്ക് ചെയ്തൊരു സംഭവമാണ്.
ഇത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണെന്ന് തോന്നിയത്. ആ. ഉം. ഉം.
അതൊരിക്കലും സംഭവിക്കാൻ പാടില്ല എന്നും നമുക്ക് വിശ്വാസമുണ്ട്.
ഉം.
അതുകൊണ്ടാണ് ഞാനത് ആ തീം ചെയ്യാം എന്ന് മേജറോട് സംസാരിച്ചത്.
ഉം. എനിക്ക് തോന്നുന്നു മേജർ ചെയ്യുന്ന കീർത്തി ചക്രയ്ക്ക് ശേഷം മ- ഒരു Mammookka യെ വെച്ച് ചെയ്യുന്ന ആദ്യത്തെ പ്രോജക്റ്റാണെന്ന് തോന്നുന്നു അല്ലേ?
ആദ്യത്തെ ആദ്യത്തെ പട
കീർത്തി ചക്രയുടെ അത്രയും തന്നെ എത്തുമെന്ന് സാർ പ്രതീക്ഷിച്ചു ഈ മിഷൻ നയൻറ്റി ഡേയ്സ്.
ഉവ്വ് ഉവ്വ. അതും എൻ്റെ വീട്ടിൽ വന്നിട്ട് ആൾ സോഫയിൽ ഇങ്ങനെ കിടന്നിട്ട് നമുക്കൊരു പടം ചെയ്യണ്ടേന്ന് ചോദിച്ച് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു.
ഉം.
അപ്പം എന്നോട് ചോദിച്ചു ആരാ ആരാ ആർട്ടിസ്റ്റ് മൈൻഡിൽ ആരാ ഉള്ളത്? ഞാൻ പറഞ്ഞു Mammookka നമുക്ക് പടം ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം.
കാരണം Mammookkaയായിട്ട് ഞാൻ അല്ലാതെ തന്നെ പല സ്ഥലത്തും വെച്ച് കണ്ട് ഞങ്ങൾ സംസാരിക്കാറുണ്ട്.
ആ.
എത്ര ആൾ നിന്നാലും നമ്മളെ കാണുമ്പോൾ Mammookka വേഗം നമ്മളെ വിഷ് ചെയ്യും.
ഉം.
അങ്ങനൊരു ബന്ധമുണ്ടായിരുന്നു.
ഉം.
അതുകൊണ്ടാണ് ഞാൻ പിന്നെ ആ പടം ചെയ്യാമെന്ന് തീരുമാനിച്ചത്.
ഏ, പിന്നെ പുറമേ പ- തമാശകളൊക്കെ പറയുന്ന ആളാണോ? നിങ്ങൾ തമ്മിലുള്ള ഒരു എന്തെങ്കിലും രസകരമായ നിമിഷ- നിമിഷങ്ങളൊക്കെ ഓർക്കുന്നുണ്ടോ?
പിന്നെ ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു വൈകുന്നേരം ഏഴ് മണിക്ക് എന്നെ വിളിച്ചു.
ഉം.
Mammookka വിളിച്ചിട്ട് ശശി ഞാൻ തൻ്റെ പമ്പിലുണ്ടെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു ഞാൻ പമ്പിൽ വന്ന് ഡീസൽ അടിക്കാലോ ഞാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ പറഞ്ഞു അല്ല ശശി എനിക്കൊരു ബ്ലാക്ക് ടീ കുടിക്കണം.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു ഈ ഇവിടെ വന്നാൽ എൻ്റെ വീട്ടിൽ വന്നാൽ ഞാൻ ബ്ലാക്ക് ടീ തരാം, പമ്പിൻ്റെ തൊട്ടടുത്തല്ലേ വീട്.
ഉം.
ഇവിടെ വരാൻ സമയമില്ല, എന്നാൽ ശരി. എന്നിട്ട് ഞാൻ കട്ട് ചെയ്തു.
ആ.
അപ്പോൾ ആള് വേഗം എന്നെ രണ്ടാമത് വിളിച്ചു, നീ എന്താ കട്ട് ചെയ്തേ?
ആ. ആ.
ഞാൻ പറഞ്ഞു, എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ നിങ്ങളെ വെച്ച പടം ചെയ്ത ഒരാളല്ലേ, നിങ്ങൾക്ക് വരാൻ ഒഴിവില്ലേ, നിങ്ങൾ പൊക്കോ, എനിക്ക് വീടറിയണ്ടേ എന്ന് വെച്ചു.
ആ. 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 ആ.
അപ്പം തന്നെ ഞാൻ എൻ്റെ അനിയനെ വിട്ടു.
ആ.
അവൻ വന്ന് Mammookka നേരെ അതിൻ്റെ കൂടെ എൻ്റെ വീട്ടിൽ വന്നു.
ആ.
അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ആൾ ഒരു ബ്ലാക്ക് ടീ കുടിക്കുള്ളൂ, അപ്പോൾ ബ്ലാക്ക് ടീ കുടിച്ചു.
ആ. ആ.
അത് കഴിഞ്ഞപ്പോൾ അന്ന് കുറച്ച് കശുവണ്ടിയൊക്കെ വെച്ച് കൊടുത്തിരുന്നു ഒരു പ്ലേറ്റിൽ.
ഉം. ഉം.
അപ്പോൾ അവിടെ മാതൃഭൂമി പത്രം ഇരിപ്പുണ്ട്.
ഉം.
അപ്പോൾ ആൾ ബ്ലാക്ക് ടീ കുടിച്ചു കഴിഞ്ഞ് ഞാൻ പോട്ടെ എന്ന് വെച്ചു. ഞാൻ പറഞ്ഞു, ശരി Mammookka, നമുക്ക് വേറെ ദിവസം കാണാം, ഇടയ്ക്ക് ഇങ്ങോട്ട് പോലെ ഇതിലേ പോകുമ്പോൾ ഈ നട റോട്ടിലല്ല എൻ്റെ വീട്, ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ആൾ പറഞ്ഞു, ഇത് ഞാൻ എടുക്കുക എന്ന് പറഞ്ഞിട്ട് മാതൃഭൂമി പത്രം പണ്ടും പിടിച്ച് ചെയ്ത പോലെ അതിനെ ഇങ്ങനെ ആ കുമ്പിള് കുത്തിയിട്ട് അതിലേക്ക് ഇട്ടിട്ട് ആ കശുവണ്ടി കൊണ്ടുപോയി.
കുമ്പിള് കുത്തിയിട്ട്. ഉം. അത്ര കുട്ടിത്തൊക്കെ ഉണ്ടല്ലേ, കാണുന്ന പോലൊന്നുമല്ല.
ആ അത്ര അങ്ങനത്തെ കുട്ടിത്തമുണ്ട്.
ആ.
ചെറിയ കാര്യത്തിന് പിണങ്ങുകയും ചെയ്യും.
ഉം.
അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരാളായിരുന്നു.